എന്താണ് യു കെയിൽ സംഭവിച്ചത്? ആന്റി റേസിസ്റ്റ് കൺട്രി എന്നറിയപ്പെടുന്ന യുണൈറ്റഡ് കിങ്ഡം ജീവിക്കാൻ സേഫോ അല്ലയോ? What is the current situation of the U K right now? U K മലയാളികൾ ആശങ്കപ്പെടേണ്ടതുണ്ടോ? ബ്രിട്ടൻ നാശത്തിലേക്കോ? Hello friends, welcome back to my channel. July ഇരുപത്തൊമ്പതിന് ടൈലർ സ്വിഫ്റ്റിനെ അടിസ്ഥാനമാക്കിയുള്ള ഡാൻസ് പരിപാടിയിൽ പങ്കെടുത്ത B B L C Alice എന്നീ കുട്ടികളെ കുത്തിക്കൊലപ്പെടുത്തുകയുണ്ടായി. എട്ട് കുട്ടികളടക്കം രണ്ട് മുതിർന്നവർക്കും പരിക്കേറ്റു. ആക്രമണത്തിന് തൊട്ടു പിന്നാലെ അടുത്തുള്ള ഗ്രാമത്തിൽ നിന്ന് പതിനേഴ് വയസ്സുകാരനെ പോലീസ് അറസ്റ്റ് ചെയ്തതായും സംഭവത്തെ തീവ്രവാദവുമായി ബന്ധപ്പെടുത്തി കാണുന്നില്ലെന്നും പോലീസ് പറഞ്ഞു. പ്രതി മൈനർ ആയതിനാൽ ഐഡന്റിറ്റി പുറത്തുവിടാൻ നിയമം അനുവദിക്കില്ലെന്നും പോലീസ് വ്യക്തമാക്കി. ഏതാനും മണിക്കൂറുകൾക്കകം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇംഗ്ലീഷ് ചാനൽ വഴി യു കെയിലെത്തിയ അഭയാർത്ഥിയാണ്, അതായത് ഒരു റെഫ്യൂജിയാണ് പ്രതിയെന്ന് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചു. അദ്ദേഹം മുസ്ലിമാണെന്നും അടിസ്ഥാനരഹിതമായ വാർത്തകളും പരന്നു. സ്ഥിരീകരിക്കാത്ത ഊഹാപോഹങ്ങളും തെറ്റായ വിവരങ്ങളും പ്രചരിപ്പിക്കരുതെന്ന് പോലീസ് പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചെങ്കിലും ടെലിഗ്രാം ആപ്പിലൂടെ ആന്റി ഇമിഗ്രേഷൻ ചാനലുകളിൽ റാലിയെക്കുറിച്ച് ചർച്ച നടന്നുകൊണ്ടേയിരുന്നു. ഇപ്പോൾ പിരിച്ചുവിട്ട ആന്റി ഇമിഗ്രേഷൻ ഗ്രൂപ്പായ E D L English defence ലീഗിന്റെ പിന്തുണക്കാരനാണ് ആക്രമണത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നതെന്ന് പോലീസ് പറഞ്ഞു. പിറ്റേന്ന് വൈകുന്നേരം സൗത്ത് പോർട്ടിൽ ഇരകൾക്കായി സംഘടിപ്പിച്ച ജാഗ്രതാ പരിപാടിയിൽ ആയിരത്തിലധികം പേർ പങ്കെടുക്കുകയും പിന്നീട് അതിനടുത്തുള്ള മോസ്കിലേക്കും പോലീസുകൾക്കും നേരെ ആളുകൾ ഇഷ്ടികകളും കുപ്പികളും എറിയുകയും ഉണ്ടായി. ഒരു പോലീസ് വാൻ കത്തിക്കുകയും അമ്പതിൽ പരം പോലീസ് ഉദ്യോഗസ്ഥരെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. വാസ്തവത്തിൽ കാർഡിഫിൽ ജനിച്ചതും സൗത്ത് പോർട്ടിന് ഏതാനും മൈൽ വടക്കുള്ള ലങ്കാഷെയറിലെ ബാങ്ക്സ് എന്ന ഗ്രാമത്തിൽ താമസിച്ചതുമായ പതിനേഴുകാരനായ ഒരു ഓട്ടിസം ബാധിതനായ എക്സൽ റുഡാകുബാന ആയിരുന്നു കുറ്റക്കാരൻ. സൗത്ത് പോർട്ട് ആക്രമണത്തിന് ശേഷം ഇംഗ്ലണ്ടിലുടനീളം കലാപങ്ങൾ പുറപ്പെട്ടു വന്നു. തെക്കൻ തീരത്തെ പ്ലേമൗത്ത് മുതൽ നോർത്തിലെ Liverpool, Blackpool, Hull, Leeds, Nottingham, ഈസ്റ്റിലെ സണ്ടർലാൻഡ്, വടക്കൻ അയർലൻഡിലെ ബെൽഫാസ്റ്റിലും കലാപം പടർന്നു. ജനക്കൂട്ടം അഭയം തേടിയവരെ പാർപ്പിക്കുന്ന പള്ളികളും താമസ സ്ഥലങ്ങളും ആക്രമിച്ചു. കാറുകളും ലൈബ്രറികളും ഉൾപ്പെടെയുള്ള കെട്ടിടങ്ങളും അഗ്നിക്കിരയാക്കുകയും കടകൾ കൊള്ളയടിക്കുകയും ചെയ്തു. ഓഗസ്റ്റ് എട്ട് ബുധനാഴ്ചയോടെ അഞ്ഞൂറിലധികം അറസ്റ്റുകൾ നടന്നതായി പോലീസ് പറയുന്നു. ഇവരിൽ പതിനൊന്ന് വയസ്സ് പ്രായമുള്ള കുട്ടികളും ഉൾപ്പെടുന്നു. വലിയ സംരക്ഷണം തന്നെ മുസ്ലിം പള്ളികൾക്ക് നൽകുമെന്നും ഇമിഗ്രേഷൻ ഓഫീസേഴ്സിനോടും അഡ്വക്കേറ്റേഴ്സിനോടും വർക്ക് ഫ്രം ഹോം ചെയ്യാൻ നിർബന്ധിക്കുകയും ചെയ്തു. ചൊവ്വാഴ്ച രാത്രി സർക്കാർ വീണ്ടും കോബ്ര യോഗം ചേരുകയും സ്പെഷ്യലിസ്റ്റ് ഓഫീസർമാരുടെ സ്റ്റാൻഡിംഗ് ആർമി സമാധാനക്കേട് കൈകാര്യം ചെയ്യുമെന്നും പോലീസ് സേന പറഞ്ഞു. അക്രമാസക്തമായ ഗ്രൂപ്പുകളെക്കുറിച്ച് രഹസ്യാന്വേഷണം നടത്തുമെന്നും തെറ്റായ വിവരങ്ങളും നീക്കം ചെയ്യുന്ന നീക്കം ചെയ്യുന്നത് ഉറപ്പാക്കാൻ സോഷ്യൽ മീഡിയ കമ്പനികളുമായി പ്രവർത്തിക്കുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇത് പ്രതിഷേധമല്ല, ശുദ്ധമായ ആക്രമണമാണ്. പള്ളികൾക്കോ മുസ്ലിം സമുദായങ്ങൾക്കോ നേരെയുള്ള ആക്രമണങ്ങൾ ഞങ്ങൾ വെച്ചുപൊറുപ്പിക്കില്ലെന്നും പ്രൈം മിനിസ്റ്റർ കിയർ സ്റ്റാർമർ വെളിപ്പെടുത്തുകയുണ്ടായി. ബ്രിട്ടൻ ആരെയും നിറത്തിന്റെയും സമുദായത്തിന്റെയും പേരിൽ വേർതിരിച്ച് കണ്ടിട്ടില്ല എന്നും ഇനി കാണുകയില്ലെന്നും അദ്ദേഹം വെളിപ്പെടുത്തി.
പ്രതിഷേധത്തിന്റെ പ്രധാന ദിനമായ ബുധനാഴ്ചയിലെ ബുധനാഴ്ചയിൽ ഇരുപത്തയ്യായിരം ആളുകൾ ചേർന്ന് തെരുവിലിറങ്ങുകയും നൂറിടങ്ങളിലായി പ്രൊട്ടസ്റ്റുകൾ ആഹ്വാനം ചെയ്യുകയും ചെയ്തു. ഇതിനായി ഇതിനെതിരായി ശക്തമായ പോലീസ് സംരക്ഷണം തന്നെ യു കെ സിറ്റികളിൽ ഏർപ്പെടുത്തിയിരുന്നു. മറ്റൊരു സൈഡിൽ വിദ്വേഷം സ്വാഗതം ചെയ്യുന്നില്ല, അഭയാർത്ഥികളെ സ്വാഗതം ചെയ്യുന്നു എന്ന് പറഞ്ഞ് ആന്റി റേസിസ്റ്റ് പ്രൊട്ടസ്റ്റ് പ്രൊട്ടസ്റ്റുകളും നടന്നുകൊണ്ടേയിരുന്നു. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ യു കെ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ പ്രൊട്ടസ്റ്റാണ് നടന്നതെങ്കിലും ഇത് സാധാരണക്കാരന്റെ ജീവിതത്തെ ഒരു രീതിയിലും ബാധിച്ചിട്ടില്ല. സാധാരണക്കാരൻ എന്ന നിലയിൽ നമുക്കാകെ ചെയ്യാൻ പറ്റുന്നത് പോലീസ് പറയുന്ന സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ പ്രൊട്ടസ്റ്റ് ഉണ്ടാവാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ നിന്ന് കഴിവതും ഒഴിവായി നിൽക്കുക. ആ സമയത്ത് കഴിവതും വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാണ്ടിരിക്കുക. അതുപോലെ എന്തെങ്കിലും അപകടത്തിൽപ്പെട്ടാൽ പെട്ടെന്ന് പോലീസിനെ നയൻ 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 എന്ന നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.